ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം പോപ്പുലർ ഫ്രണ്ട് എന്ന് വീണ്ടും സമൂഹം ചർച്ചയാവുന്ന രീതിയിൽ വാർത്തകൾ വരുന്നത് ഫാത്തിമ തസ്കിയയുടെ മരണത്തിന് ശേഷമാണ്. നമുക്കറിയാം, നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ ദേശീയ ചെയർമാൻ O M A സലാം സാഹിബിന്റെ മകളാണ് തസ്കിയ. തസ്കിയയുടെ മരണം വല്ലാത്തൊരു ദുരന്തമായിരുന്നു. ഒരുപാട് ആളുകളുടെ ദുഃഖത്തിന് കാരണമായൊരു സംഭവം. തൻ്റെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി, പഠനകാര്യത്തിന് വേണ്ടി കൽപ്പറ്റയിലേക്ക് പോകുന്ന പോയിട്ട് തിരിച്ചു വരുമ്പോൾ നടന്നൊരു ദാരുണമായ സംഭവം. അതിനുശേഷം പോപ്പുലർ ഫ്രണ്ട് വീണ്ടും സമൂഹത്തിൽ സജീവ ചർച്ചയാവുകയാണ്. കാരണം ആ കുട്ടിയുടെ പിതാവിൻ്റെ വരവാണ്. പോപ്പുലർ ഫ്രണ്ടുകാർ ഏതാണ്ട് ഒന്നര വർഷത്തിലധികമായിട്ട് വിവിധ ജയിലുകളിലാണ്, രാജ്യത്തിൻ്റെ വിവിധ ജയിലുകളിലാണ്, തീഹാർ ജയിലിലാണ് ദേശീയ നേതാക്കളെല്ലാം അടച്ചിരിക്കുന്നത്. അവർക്ക് പരോളോ അവരുടെ ജാമ്യത്തിൻ്റെ കാര്യങ്ങളോ മറ്റൊന്നും നമുക്ക് ലഭ്യമല്ല. നമുക്കെന്നല്ല, സമൂഹത്തിൽ ആർക്കും അവരുടെ കേസിൻ്റെ കാര്യം എന്താണ്, ഏതൊക്കെ വകുപ്പുകളാണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്ന ഒരു കാര്യവും നമുക്കറിയില്ല. കാരണം നമ്മുടെ സമൂഹം അങ്ങനെയാണ്. ഒരു സംഘടനയെ രാജ്യത്ത് നിരോധിച്ചാൽ അല്ലെങ്കിൽ ആരെങ്കിലും തീവ്രവാദിയായിട്ട് രാജ്യം മുദ്ര കുത്തിയാൽ പിന്നെ അവരെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യില്ല. സംഘടന നിരോധിച്ചതിന് ശേഷം സംഘടന നിരോ പിരിച്ചുവിടുന്നതായിട്ട് അറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ കേരളത്തിലെ കേരളത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിട്ടാണ് പിരിച്ചുവിടുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഒരു വിവരങ്ങളും നമുക്ക് ലഭ്യമല്ല. പിന്നെ ആകെ ഇടയ്ക്ക് മീഡിയ വണ്ണിലോ അല്ലെങ്കിൽ തേജസ്സിലോ വരുന്ന വാർത്തകൾ മാത്രമാണ് നമ്മൾ കാണാറുള്ളത്. യു എ പി എ പ്രകാരമാണ് ഇവരെല്ലാം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യു എ പി എ പ്രകാരം അറസ്റ്റ് ചെയ്ത പല പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇപ്പൊ മഹാരാഷ്ട്രയിലൊക്കെ ജാമ്യം കൊടുത്ത വാർത്തയൊക്കെ ഇതിനിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിലെ ആരെയും ആർക്കും ജാമ്യം കിട്ടിയൊരു വാർത്ത നമുക്കറിയില്ല. നിരോധനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത ആർക്കും ജാമ്യം കിട്ടിയൊരു വാർത്ത അറിയില്ല. ആകെ പരോള് ലഭിച്ചത് ഒ എം എ സലാം സാഹിബിന് മാത്രമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകളുടെ ജനാസയ്ക്ക് വേണ്ടിയാണ്, അദ്ദേഹത്തിന് മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ടാണ് മൂന്ന് ദിവസത്തെ ജാമ്യം പരോള് ലഭിക്കുന്നത്. ആ മൂന്ന് ദിവസമായിട്ട് അദ്ദേഹം വരികയും മയ്യത്ത് സംസ്കാരത്തിന് ശേഷം അദ്ദേഹം തിരിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വന്നത് നമ്മൾ കണ്ടതാണ്. ആയുധധാരികളായ കമാൻഡോകൾക്കൊപ്പം അദ്ദേഹം വരുന്നു. അദ്ദേഹം വളരെ വികാര നിർഭരമായിട്ടുള്ളൊരു പ്രസംഗം അദ്ദേഹം കാഴ്ചവെക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളെക്കുറിച്ച് സംസാരിക്കുന്നു. അദ്ദേഹം ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നമുക്കൊരു കണ്ണുനീര് കാണാൻ പറ്റിയില്ല, ആ മുഖത്തെ വിഷാദം നമുക്ക് വായിച്ചറിയാൻ സാധിക്കും. അദ്ദേഹത്തിനെ കാണാൻ, അദ്ദേഹത്തിൻ്റെ മകളെ കാണാൻ മഞ്ചേരിയിലേക്ക് എത്തിയ എല്ലാവരിലും ആ ഒരു വിഷാദം തളം കെട്ടി നിൽപ്പുണ്ടായിരുന്നു. ഭയങ്കര വേദനയോടുകൂടിയാണ് അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ പോയത്. അതിനുശേഷം ആ കുട്ടിയുടെ പോസ്റ്റുകൾ സജീവ ചർച്ചയാവുന്നത് കണ്ടു. ആ കുട്ടി ചെയ്ത മോട്ടിവേഷൻ ചർച്ചയാവുന്നത് കണ്ടു. അതിന് ശേഷം പോപ്പുലർ ഫ്രണ്ടും സമൂഹത്തിൽ ചർച്ചയാവുകയാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു സംഘടന രാജ്യത്ത് നിരോധിച്ചതിന് ശേഷം ആ സംഘടനയുമായി ചേർന്ന് നിൽക്കുന്ന ആരെയും മുഖ്യധാരയിൽ കാണുന്നില്ല. ആ സംഘടനയ്ക്ക് വേണ്ടി ശബ്ദം ഉയർത്തുന്നില്ല. പലരും പല വേദിയിൽ അനീതിയാണെന്ന് പറയുമ്പോഴും അതിനുവേണ്ടി ഒന്ന് പ്രവർത്തിക്കാൻ ആരെയും കാണുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ കാണുന്നില്ല. കാരണം ശബ്ദിക്കുന്നവരെ പോലും നിശബ്ദരാക്കാനുള്ള ഒരു സാമൂഹ്യ അവസ്ഥയാണ് ഭരണകൂടം നമുക്ക് മുന്നിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശബ്ദങ്ങളൊക്കെ വിഫലമായി പോവുകയുള്ളൂ. അങ്ങനെ ശബ്ദിക്കുന്നവരെ നിശബ്ദരാക്കുകയും ചെയ്യും. ഇപ്പോ O M A സലാം സാഹിബിന്റെ ആ മറ്റൊരു മകൾ എഴുതിയ ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ സജീവ ചർച്ചയാവുകയാണ്. നമുക്ക് ആ കുറിപ്പൊന്ന് വായിക്കാം. തഫ്സീറ സലാം എഴുതിയ കുറിപ്പാണ്. ദീദിയെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നെയ്തു കൂട്ടിയ സ്വപ്നങ്ങൾ ബാക്കിയിരിക്കെ നീ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിപ്പോയല്ലോ. ഏത് പ്രതിസന്ധിയെയും കരുത്തോടെ നേരിട്ട് എങ്ങും ബാപ്പാന്റെ മോളെന്ന മുദ്ര കുത്തപ്പെട്ടവൾ, എന്നും ഞങ്ങൾക്ക് തണലായി നിന്നവൾ. മുന്നോട്ട് വെച്ച കാലുകൾ പിന്നോട്ടില്ല എന്ന ദീദിയുടെ വാക്കുകൾ ഇപ്പോഴും കാതുകളിൽ അലയടിച്ച് കേൾക്കുന്നുണ്ട്. നീ ഭാഗ്യവതിയാ ദീദിയെ. ഒരു നോക്ക് കണ്ടിട്ടോ പരിചയപ്പെട്ടിട്ടോ ചെയ്തിട്ടില്ലെങ്കിലും ദീദീൻ്റെ വാക്കുകൾ കൊണ്ടും സംസാരം കൊണ്ടും എഴുത്തുകൊണ്ടും മാത്രം മനസ്സിൽ ഇടം പിടിച്ച എത്രയോ പേരുണ്ട്. ദീദീൻ്റെ പ്രചോദന വാക്കുകൾ കേട്ടുകൊണ്ട് മാത്രം സ്റ്റെതസ്കോപ്പിനെ സ്വപ്നം കാണുന്നവരുണ്ട്. ദീദിക്ക് അറിയുന്നതും അറിയാത്തതുമായി ആയിരക്കണക്കിന് ആളുകളാണ് ദീദിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതി കുറിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറോളം ദീദിയെ വീട്ടിൽ കിടത്തിയിട്ടും അഞ്ച് മിനിറ്റ് വിടവില്ലാതെ മയ്യത്ത് നമസ്കാരം നടന്നുകൊണ്ടേയിരുന്നു. എല്ലാവർക്കും ദീദി പ്രിയപ്പെട്ടവളായിരുന്നു. അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ ഓരോരുത്തരുടെയും മുഖത്ത് അത് പ്രകടമായിരുന്നു. എന്നും രാത്രി വീഡിയോ കോൾ ചെയ്ത് ഒന്നും രണ്ടും പറഞ്ഞ് തല്ലുകൂടി കാൽ കട്ടാക്കുന്നത് നമുക്ക് പതിവില്ലായിരുന്നു. ഇനി ദീദി വിളിക്കില്ലല്ലോ. ലീവിന് വരുന്ന ദിനങ്ങളിൽ രാത്രി ഉറക്കമൊഴിച്ച് നമ്മൾ ഒന്ന് രണ്ട് മണിവരെ വിശേഷം പങ്കുവെച്ചും കളിച്ചും ചിരിച്ചും സമയം നീക്കില്ലായിരുന്നു. നമ്മൾ ചർച്ച ചെയ്യില്ലായിരുന്നു. വീട്ടിൽ ആദ്യമായി പന്തൽ കെട്ടുന്നതും അത് ദീദീൻ്റെ കല്യാണത്തിനാവുമെന്നും അത് എങ്ങനെയായിരിക്കണമെന്നും തുടങ്ങി കുറേ പറയാറില്ലായിരുന്നു. ഇന്നലെ മാത്രം ഇവിടെ ആദ്യമായി പന്തൽ കെട്ടി ദീദി കണ്ടില്ലെന്ന് മാത്രം. വീടിൻ്റെ ഓരോ മുക്കിലും മൂലയ്ക്കും പറയാൻ ഓർമ്മകൾ ഏറെയാണ്. ഷോക്കേസിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ദീദീൻ്റെ നൂറുകണക്കിന് ട്രോഫികളിൽ ഓരോന്നിനും പറയാനുള്ള കഠിനാധ്വാനത്തിൻ്റെ മറ്റും കഥകളേറെയാണ്. പാപ്പ വന്നിട്ട് ചെയ്യാൻ ബാക്കി വെച്ച സ്വപ്നങ്ങൾ എത്രയെത്ര ബാക്കി. ബാപ്പാക്ക് ജാമ്യം കിട്ടി ജയിലിൽ നിന്ന് ജയിലിൽ നിന്നും കൊണ്ടുവരുന്നത് മുതൽ നമ്മൾ നെയ്ത് കൂട്ടിയ സ്വപ്നങ്ങൾ എത്ര എത്രയായിരുന്നു. നമ്മൾ ആറുപേർ ഇന്നലെ അവസാനമായി ഒരുമിച്ച് കൂടി ദീദിയെ. ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ അവിടെ കളിയായി, ചിരിയായി, പരസ്പരം പാരവയ്ക്കലായി. എന്നാൽ ആദ്യമായി നമുക്കിടയിൽ മൗനം തളം കെട്ടി. അത് പുഞ്ചിരി തൂകി നിശ്ചലമായി കിടക്കുന്ന ദീദിയെ കണ്ടിട്ടായിരുന്നു. സ്വർഗത്തിലേക്ക് പോകാനുള്ള സന്തോഷവും തിടുക്കവും ആ പൂമുഖത്ത് പ്രകടമായിരുന്നു. സ്വർഗത്തിൽ ഇപ്പോൾ ഗസയിലെ മക്കൾ നിറഞ്ഞ് പറന്ന് കളിക്കുന്നുണ്ടാവാം. ദീദിയെ സന്തോഷത്തോടു കൂടി അവരുടെ അടുത്തേക്ക് പൊക്കോ, നമുക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. എത്ര വേദനയോട് കൂടിയാണ് സഹോദരി ആ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. അതിലെ ഓരോ വരികൾക്കും ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതീക്ഷയുടെ നാമ്പുകൾ നമുക്കിതിൽ കാണാൻ സാധിക്കും. ഇനി പോപ്പുലർ ഫ്രണ്ടിലേക്ക് വന്നാൽ, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘോ സംഘടന യു എ പി പ്രകാരം നിരോധിച്ചു. അതിൻ്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്നു, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ആരോപിക്കുന്നു, അതിനെതിരെ അന്വേഷണം നടക്കുന്നു. U A P A Trinamool U A P A പരിശോധനാ കമ്മിറ്റി ആ നിരോധനം ശരിവെക്കുന്നു. അതിനെതിരെ എതിരെ ഹർജി പോയിട്ടുണ്ടോന്നോ, ഒ എം എ സലാം അടക്കമുള്ള നേതാക്കന്മാർക്ക് വേണ്ടി ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ടോന്നോ, അവരുടെ നിയമപരമായ കാര്യങ്ങൾ ആരാണ് നോക്കുന്നതെന്നോ ആർക്കും അറിയില്ല. ഇതൊരു സാമൂഹിക പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ മനുഷ്യാവകാശ പ്രശ്നമായിട്ടോ ഏറ്റെടുക്കാൻ പോലും ആളുകളില്ല എന്നതാണ് സത്യം. രാജ്യത്ത് കുറേ വർഷങ്ങളോളം പ്രവർത്തിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച ഒരു സംഘടന, ജനങ്ങളെ അണിനിരത്തിയ സംഘടന, ജനങ്ങളെക്കൊപ്പം താങ്ങായും തണലായും അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നൊരു സംഘടന, അതിനെ നിരോധിക്കുന്നു. അതിനുവേണ്ടി ഒരു ശബ്ദം ഉയർത്താൻ ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. അവരുടെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ മാത്രം പരോൾ അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. നമുക്കറിയാം, അബ്ദുൽ നാസർ മഅദനി വർഷങ്ങളോളം ജയിലിൽ കിടന്ന് അവസാനം അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹത്തെ ജയിലിൽ നിന്ന് കുറ്റവിമുക്തനാക്കി വരുന്നു. വീണ്ടും അടുത്ത കേസ് ആരോപിച്ച് അദ്ദേഹത്തെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നു. ഇപ്പൊ ജാമ്യത്തിന്റെ പരിഗണനയിൽ അദ്ദേഹത്തിന്റെ അവസാനം സായം സന്ധ്യയിൽ അദ്ദേഹം ഹോസ്പിറ്റലുകളും വീടുകളുമായി സമയം ചെലവഴിക്കുന്നു. ഇതാണ് സമൂഹത്തിൽ നിലകൊള്ളുന്ന ചില കാര്യങ്ങളെ, ചില ഭരണകൂടത്തെയൊക്കെ തുട തുറന്ന് എതിർത്താൽ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് എന്ന് അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കാം ഇവരെല്ലാം വന്നത്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് വേണ്ടി ആരും ശബ്ദിക്കാനില്ല എന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ട് വളരെ വേദനയോടുകൂടിയുള്ള ഈ കുട്ടിയുടെ വേർപാടിനെ കുറിച്ച് ഓർത്ത് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ കുട്ടിയുടെ സഹോദരി പറഞ്ഞ പോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം.